പ്രിയ ദൈവജനമേ, ജീവിതത്തിൽ സഹോദര സ്നേഹം കാത്തു സൂക്ഷിക്കുന്നവരാണോ നമ്മൾ? ഒരിക്കലും അല്ല കേട്ടോ. പല നേട്ടങ്ങൾക്ക് വേണ്ടിയും പല സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയും ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്ന മക്കൾ ഇന്ന് പരസ്പരം കടിച്ചു കീറുന്ന ചെന്നായ്ക്കളെ പോലെയാണ്. ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ, എൻ്റെ സഹോദരനല്ലേ അല്ലെങ്കിൽ എൻ്റെ സഹോദരിയല്ലേ, ഒന്ന് ക്ഷമിച്ചേക്കാം? ആരും അതിന് തയ്യാറാകുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ സഹോദര സ്നേഹം നമ്മൾ കാത്തു സൂക്ഷിക്കണം. അല്ലെങ്കിൽ മനുഷ്യൻ വെറും തോൽവിയായി പോകും. കർത്താവിൻ്റെ വചനം നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തുമാറാകട്ടെ. ആമേൻ.